മണാശ്ശേരി പൊറ്റശ്ശേരിയിലെ ചക്രപാണി ഇപ്പോൾ നാട്ടിലെ താരമാണ്. കഴിഞ്ഞ ദിവസം ചേന്നമംഗലൂരിന് സമീപം പുൽപ്പറമ്പിൽ ബസ്സിന് മുന്നിലേക്ക് തെറിച്ചു വീണ സ്കൂട്ടർ യാത്രക്കാരനെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തിയ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് ചക്രപാണി ചർച്ചാ വിഷയമായത്.
25 വർഷമായി വളയം തിരിക്കുന്ന മണാശ്ശേരി പൊറ്റശ്ശേരിയിലെ ചക്രപാണി ഒറ്റ ദിവസം കൊണ്ടാണ് നാട്ടിലെ വൈറൽ താരമായി മാറിയത്. കഴിഞ്ഞ ദിവസം ചേന്ദമംഗലൂരിന് സമീപം പുൽപ്പറമ്പിൽ ബസ്സിനു മുന്നിലേക്ക് തെറിച്ചു വീണ സ്കൂട്ടർ യാത്രക്കാരന്റെ ദേഹത്തിലൂടെ കയറിയിറങ്ങേണ്ട ബസ്സാണ് ചക്രപാണിയുടെ സമയോചിതമായ ഇടപെടലിലൂടെ ജീവൻ രക്ഷാ പ്രവർത്തനമായി മാറിയത്. യുവാവിനു നേരെ പാഞ്ഞെടുത്ത ബസ് വെട്ടിച്ചു മാറ്റുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് ചക്രപാണി താരമായത്. മാവൂർ നായർക്കുഴി ചേന്ദമംഗലൂർ വഴി മുക്കത്തേക്ക് പോകുന്ന ആർമി ബസ്സിലെ ഡ്രൈവറാണ് ചക്രപാണി. കഴിഞ്ഞ ദിവസം പതിവ് പോലെ 11:50-ന് മാവൂരിൽ നിന്നും എടുക്കുന്ന ട്രിപ്പിലാണ് ബസ്സിലെ ഡ്രൈവറായ ചക്രപാണിയുടെ അതീവ ശ്രദ്ധയെക്കൊണ്ട് ഒരു ജീവൻ രക്ഷിക്കാനായത്. പുൽപ്പറമ്പിന് സമീപം വെച്ച് എതിരെ വന്ന സ്കൂട്ടർ നിയന്ത്രണം വിട്ട് പെട്ടെന്ന് ബസ്സിന് മുന്നിലേക്ക് മറിയുകയായിരുന്നു. സ്കൂട്ടർ യാത്രക്കാരനായ യുവാവ് ബസ്സിന് മുന്നിലേക്കാണ് തെറിച്ചു വീണത്. ഇത് കണ്ട് ഡ്രൈവർ ബസ് പെട്ടെന്ന് റോഡരികിലേക്ക് വെട്ടിച്ചു മാറ്റി യുവാവിനെ രക്ഷിക്കുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ പരിസരത്തെ വീട്ടിൽ സ്ഥാപിച്ച CCTVയിലാണ് പതിഞ്ഞത്. ഇത് പുറത്തു വന്നതോടെയാണ് ബസ് ഡ്രൈവർ ചക്രപാണി പെട്ടെന്ന് വൈറലായത്.
ഇന്നലെ മുക്കം ഭാഗത്തേക്ക് പോവായിരുന്നു ഞങ്ങള്. പുൽപ്പറമ്പെത്താൻ നേരത്താണ് ഈ സംഭവം ഉണ്ടായത്. അവന് ബൈക്കിന്റെ മുകളിൽ വന്നു, പെട്ടെന്ന് ബ്രേക്ക് പിടിച്ച്, ബ്രേക്ക് പിടിക്കുന്നത് കണ്ടീന് നേരെ തെന്നി ബസ്സിന്റെ ഉള്ളിലേക്ക് വരുന്ന രംഗം കണ്ട. അതിൽ പെട്ടെന്ന് വെട്ടിച്ച് മാറ്റി. പിന്നെ ഓനെ മാത്രമാണ് ശ്രദ്ധിക്കുന്നത്, ആൾക്കാരെയും ഗേറ്റും അതിലൊന്നും ശ്രദ്ധിച്ചില്ല. അവനെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് അതിലെ ഉണ്ടായത്. പിന്നെ ഈ ചാനലിലും ഇതൊക്കെ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഇത്ര ഇതായത്, വൈറലായെന്നുള്ളത് അറിഞ്ഞത്. എന്തോ ഭാഗ്യത്തിന്, എന്തോ പടച്ചോന്റെ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു കഴിച്ചില്ല. ആ ചെക്കന്റെ ഭാഗ്യമാണോ അറിയില്ല, ഇനി ആരെ ഭാഗ്യമാണെന്ന് അറിയില്ല.
ഏതായാലും ഡ്രൈവറുടെ അവസരോചിതമായ ഇടപെടൽ കാരണം ഒരു ജീവൻ രക്ഷിക്കാനായതോടെ ചക്രപാണി എന്ന ബസ് ഡ്രൈവർ നാടിന്റെ പ്രശംസ പിടിച്ചുപറ്റുകയാണ്. News bureau, Mavoor.